രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ക്യാമ്പസുകളിൽ SFI പ്രതിഷേധം. കണ്ണൂർ വനിതാ കോളേജിന്റെ കവാടത്തിൽ രാഹുലിന്റെ ചിത്രം പതിച്ച് ചവിട്ടിയാണ് വിദ്യാർത്ഥികൾ പ്രവേശിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുപ്രവർത്തകർക്ക് തന്നെ അപമാനമായി എന്നും MLA ആയിരിക്കുന്നത് മലയാളികൾക്കാകെ നാണക്കേടാണെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ക്യാമ്പസുകളിലും പ്രതിഷേധം ഉയർത്തുകയാണ് SFI. Kannur Krishna Menon government വനിതാ കോളേജിൽ ഫൂട്ട് ഓൺ രാഹുൽ എന്ന പ്രതിഷേധവുമായാണ് വിദ്യാർത്ഥികൾ രംഗത്ത് വന്നത്. കോളേജ് കവാടത്തിനു മുന്നിൽ തറയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഫോട്ടോ പതിച്ച് അതിൽ ചവിട്ടി നടന്നാണ് വിദ്യാർത്ഥികൾ കോളേജിലേക്ക് പ്രവേശിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള വൃത്തികെട്ടവർ രാഷ്ട്രീയത്തിന് തന്നെ അപമാനമാണെന്ന് വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
മനുഷ്യനായിട്ട് പോലും പരിഗണിക്കാൻ വേണ്ടി പറ്റാത്ത ഒരു വ്യക്തിയാണ് നമ്മൾ ഈ കാണുന്നത്. അയാൾ ചെയ്ത പ്രവർത്തികൾ നമുക്കറിയാം. ഒരു പെൺകുട്ടിയോട് മോശമായിട്ട്, ഒരു പെൺകുട്ടിയെന്നല്ല ഒരുപാട് പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറുകയും അതോടൊപ്പം തന്നെ വയറ്റിലിരിക്കുന്ന കുഞ്ഞിനെ പോലും നശിപ്പിച്ചു കളയണം എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് എത്രത്തോളം മനുഷ്യപ്പറ്റില്ലാത്ത ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഒരു ജനപ്രതിനിധിയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. അപ്പൊ ഒളിച്ചോടി താമസിക്കുന്ന ഇവരെ പോലെയുള്ളവരെ ഞങ്ങളുടെ മുന്നിലേക്ക്, പെൺകുട്ടികളുടെ മുന്നിലേക്ക് തന്നെയാണ് ശരിക്കും ഇട്ടു തരേണ്ടത്. ഇതുപോലത്തുള്ള ജനപ്രതിനിധികൾ ഈ നമ്മുടെ നാടിനും എല്ലാത്തിനും ദോഷം തന്നെയാണ്.
MLA ആയി രാഹുൽ തുടരരുതെന്നും വിദ്യാർത്ഥിനികൾ പറഞ്ഞു.
ചെയ്ത തെറ്റിനാണ് ഒളിവിൽ പോയിരിക്കുന്നത്. അത് സമ്മതിക്കോടും ചെയ്യാനാണ് ഒളിവിൽ പോയിരിക്കുന്നത്. അപ്പോൾ അതിലും വലിയൊരു നാണക്കേട് വേറെന്താ ഉള്ളത്? രാജിവെക്കുക, അത്രേ ഇതിനുള്ള ഒരു ഇതായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളൂ. എന്തായാലും രാജിവെക്കണം. ഇത്രയും മോശമായിട്ട് ചെയ്ത, ഇത്രയും വൃത്തികെട്ട ഒരു പ്രവൃത്തി, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടികളോട് ചെയ്ത ഒരു വ്യക്തിക്ക് എന്ത് അർഹതയാണുള്ളത് ആ ഒരു നിലയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്? രാജിവെക്കുക, അത്രയേ ഉള്ളൂ.
കണ്ണൂർ SN കോളേജിലും വിദ്യാർത്ഥികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. രാഹുലിനായി ലുക്കൌട്ട് നോട്ടീസുകൾ ഒട്ടിച്ചായിരുന്നു പ്രതിഷേധം. ഇത് KSU പ്രവർത്തകർ നീക്കം ചെയ്യാൻ ശ്രമിച്ചത് നേരിയ തോതിൽ സംഘർഷത്തിനും ഇടയാക്കി.
വരച്ച എങ്ങനെ വരയ്ക്കുക?
ഈ പോസ്റ്റർ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർ വലിച്ചു കീറിയതും SFI ആഘോഷിച്ചു. നാണമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു SFIയുടെ പ്രതിഷേധം.
പെമ്പിള്ളേരെ കൊണ്ട് ജയിപ്പിക്കുന്നത് അനുകൂലിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിന്റെ പാർട്ടി പുറത്താക്കില്ലടാ. പറിച്ചോ അതിനെ, പറിച്ചു കൊടുക്കടാ അതിനെ. അതിന്റെ നിങ്ങൾ പാർട്ടിയോട് പുറത്താക്കിയില്ലേ, പിന്നെ എന്തിനാ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? പാർട്ടി പുറത്താക്കിയില്ല. ഞാൻ രാഷ്ട്രീയം സംസാരിക്കാം. പാർട്ടി പുറത്താക്കിയില്ല.
ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചത് KSUവിന് നാണക്കേടുമായി. News bureau, Kannur.